ഞാൻ ഒരു വെള്ളം എത്ര േ ചേട്ടനെട്ട് ഇറങ്ങി പാൽ പൊളിച്ച് മോളോട്ട് നോക്കി കീറി വെച്ചോട്ട് ചേട്ടനോട് എത്ര നാളെ ഞാൻ പറയണേ ഇവിടെ ഒരു കിണർ ഊത്തണു കിണർ വിട്ടുകളും പഞ്ചായത്ത് പഞ്ചായത്ത് വയ്പ്പ് അതിന്റെ കാര്യമൊന്നും പറയണ്ട പൈപ്പ് തുറന്നു കഴിഞ്ഞാലേ

എന്നാലും താനക്കാരന് ഇന്ന് വരാന്ന് പറഞ്ഞിട്ട് ഇപ്പ മണിപ്പത്ത് അവിടെ പോയി കിടക്കണത് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് കഴിഞ്ഞ് നമ്മള് നേരെ ഷാപ്പിലേക്ക് അല്ല ഷാപ്പിന്റെ അപ്പുറത്തുള്ള വീടിന്റെ ഒരു ഒരാടവട ഈ പെട്ടത്തലേം കൊറേ നാളായി പറയണു വാ വാങ്ങി അതേക്കാർ അപ്പോ പറഞ്ഞ കാര്യങ്ങളൊക്കെ റെഡി ആണല്ലോ അല്ലേ എല്ലാം ആ രണ്ട് തൂശനല്ല പറഞ്ഞു ജല തൂച്ചനല്ല ശരിയാവു ശരിയാക്കി തരാ ഓക്കെ ഓക്കെ ഇവിടെ

അപ്പോ ചോറായി ഇലയായി കാക്ക ആയി തന്നനത്തിരി ആയി ലൈ കിണറുടെ സാധനങ്ങൾ ഉണ്ടാകും പിന്നെ ഈ കിണറ് നമ്മള് സാധനം കിണറ് കുത്തി വെള്ളം കണ്ടുകഴിയുമ്പോ ഈ വെള്ളം തെളിയാനായിട്ട് അതായത് ഈ വെള്ളത്തിന് രുചി ഉണ്ടാവാനേ ഈ നെല്ലിക്കാത്തടി ഈ വെള്ളത്തിന്റെ അടിയിൽ ഇട്ടു കൊടുക്കണം നല്ലതാ നെല്ലിക്കാച്ചാറുണ്ടാവും കാരണം ഈ ചപ്പിയവറുകളൊക്കെ കിണിന്റെ ഉള്ളിലേക്ക് വീണട്ടെ വെള്ളം ഏതാണ്ട് ഈ സാമ്പാർ വരുമോ സാമ്പാർ എന്തെങ്കിലും എടുത്ത് പച്ചരിയാണല്ലേ അല്ല റേഷനരിയാ കിട്ടിയത് മാറി വേറെ കിട്ടാൻ മറന്നില്ല ആണോ അല്ല സാധനം ശരി ശരി സ്ഥാനം കണ്ട് ആ കഴിഞ്ഞിട്ട് കിണർ കുത്താൻ വരൂല്ലോ ഈ കിണർ കുത്താൻ വരുന്നവരുടെ ഒരു കാര്യം പ്രത്യേകം പറയണം എന്താണത് കിണറിന്റെ അറ്റത്തെ ആ ഒരു പട്ടിയുടെ പ്രതിമ ഉണ്ടാക്കി വെക്കാൻ പറ്റും കാരണം ഈ പൂച്ച കെന്റിലേക്ക് ചാടാനുള്ള സാധ്യതയുണ്ട് ഈ പട്ടിയുടെ പ്രതിമ കണ്ട് പേടിച്ച് പൂച്ച വരൂല്ല അല്ല പട്ടിയുടെ പ്രതിമ ഉണ്ടാക്കി വെച്ചാല് മറ്റുള്ള പട്ടികൾ വന്നുകൂടില്ല ഓക്കെ അതെ ഈ കിണർ ഊത്തി കഴിഞ്ഞാലേ ശുദ്ധജലം കിട്ടാനായിട്ട് വല്ല മാർഗം ഉണ്ടോ വെള്ളം തെളിയാൻ നല്ല വെള്ളം കിട്ടാനായിട്ട് മാർഗമുണ്ട് ആ അതായത് കിണറ്റിൽ കിടക്കുന്ന വെള്ളം ഒരു മോട്ടർ അടിച്ച് നമ്മുടെ ഒരു ലോഡ് മിനറൽ വാട്ടർ കൊടുത്തടിക്കുക ഉഗം വെള്ളം അതെ അല്ലേ ആ പിന്നെ ഈ കിണറെ ഞാനിത്തിരി പൊക്കി കെട്ടാനാണ് ഉദ്ദേശിക്കുന്നത് അല്ല ഇവിടെ രണ്ട് പിള്ളേരുണ്ട് അവര് കിണറ്റിൽ വീണ്ടാന്ന് എഴുതിയാണ് ഒരാളുടെ പേര് സൂര്യ ഒരാളുടെ പേര് രശ്മി സൂര്യരശ്മി കിണറ്റിൽ വെള്ളം തെളിയി മറ്റൊരു കാര്യം നമ്മൾ ഈ കുത്തി കഴിഞ്ഞിട്ട് നിങ്ങൾ അതിൽ നിന്ന് വെള്ളം കോരിക്കുമ്പോ നമ്മുടെ വീടിന്റെ ഭാഗത്തോട്ട് ഒരു ബെർസോ കാറോ ലോറിയോ പോയാൽ പോയാൽ അതായിട്ട് നിങ്ങൾ വെള്ളം കിണറ് നിങ്ങളെത്രം കിണർ കുത്തിക്കഴിഞ്ഞാ കുളിക്കാനെ വലുതേക്കാൻ പാടില്ല അയ്യോ അതല്ല പറഞ്ഞത് കിണറിന്റെ വക്കത്ത് നിന്ന് കുളിക്കാതെ വലുത് പാടില്ലെന്ന് പിന്നൊരു പ്രത്യേക കാര്യം ഞാൻ ഏത് പിടിച്ച് വന്നാലും പറഞ്ഞു കൊടുക്കാറില്ല ഈ കിണർ കുത്താൻ മരുന്നന്മാരോട് വെള്ളത്തിൽ നിന്ന് കിണറുത്തരെന്ന് പറയണം വെള്ളം കണ്ടു കണ്ടുകഴിഞ്ഞാ പിന്നെ കുത്തേണ്ട ആവശ്യമില്ലല്ലോ അതല്ലോ വെള്ളം അടിച്ചോണ്ടു വന്ന് കിണർ ഉത്തരവ് പറഞ്ഞോ അപ്പൊ ഇനി നമുക്ക് സ്ഥാനം കാണാം ഇതേതാണ്ടൊക്കെ ലെവലായിട്ടുണ്ട് പെട്ടെന്ന് അങ്ങനെ പോകി പോരാൻ പറ്റില്ല കഴിച്ചത് നല്ല

ഇവിടെ പറ്റില്ല ഇവിടെ ഉപ്പ് രസാ ഉപ്പ് ഉപ്പ് ഞാൻ ഇന്നും രാത്രിയിൽ ഇവിടെയാ മൂത്ര ഒഴിക്കുന്നത് അതുകൊണ്ടാണ് അയ്യോ അവിടെ വേണ്ട അവിടെയാ മുത്തശ്ശി ഒഴിക്കാറ് ഞാൻ വിശ്വസിക്കില്ലേ ഇത് നല്ല മതിലോണ്ട് മുത്തശ്ശിക്ക് യും ഷുറിന്റെ സ്ഥാനം കണ്ടു ഇനിയിപ്പൊ ഞാൻ നോക്കിട്ട് അവസാന കൈ പ്രയോഗിക്കേണ്ടി വരും എല്ലാം നേരിടാനുള്ള തൊലിക്കട്ടി ഉണ്ടല്ലോ അല്ലെ മനക്കട്ടിണ്ട് എല്ലാരും കണ്ണടച്ച് പ്രാർത്ഥിച്ചോ എന്റെ കുട്ടിയും കൊണ്ടാ കണ്ണടച്ച് പ്രാർത്ഥിച്ചോ പ്രാർത്ഥിക്കു പ്രാർത്ഥിക്കു ഓണറായ കിണർ വയ്ക്കേണ്ട സ്ഥാനത്താണ് നിങ്ങള് പെരപെടേ അതുകൊണ്ട് പെര ഉടനെ പൊളിച്ചു മാറ്റണം പറ്റില്ല അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതൊന്നും ശരിയാവൂലും ഇത് അവസാന കയോ ആ ഇതിൽ എന്തായാലും സ്ഥാനം കണ്ടി കാണണം എന്റെ പരിദേവതകൾ എന്നെ ചതിക്കൂലേ എല്ലാരും ഒന്നും കൂടി കണ്ടെടുത്താ

സംഭവം കിട്ടി അത് കിട്ടില്ല ഇപ്പൊ എന്ത് ചെയ്യൂരി എന്ത് ബലമായ സംശയം ഞാൻ അടിച്ചുവിട്ട കമ്പി പഞ്ചായത്തിൽ എവിടെയോ പോയി വീണ്ടെന്നുള്ളതാ അത് വീണടുത്ത് ആരെങ്കിലും കിടന്ന് കുത്തണുണ്ടോ വീട്ടിലെ കൊണ്ടുപോയ ആ സമയത്ത് എന്തോ ഒരു സാധനം ആചാര ഇവിടെ കിണറുന്ന് സാധനം കാണാൻ കമ്പിന്ന് കൊണ്ടുപോവേക്കാ ആശുപത്രി ആശാനെ സമ്മതിക്കണം േ അതല്ലേ നമ്മുടെ പ്രഭാകർ വീട്ടില് നിധ്യണ്ടി റോട്ടിൽ കൂടി പോയ ടിപ്പർ ലോറി വീട്ടിൽ കയറി കിടന്നവനെ ഇടിച്ച് റോട്ടിലൂടെ ചീരുപ്പാഞ്ഞു പോയി അതും കൂടാ അല്ലാത്ത കാരണത്താൽ വിവാഹബന്ധം വേർപെടുത്തിയ സ്ത്രീ ആൺ സുഹൃത്തുക്കളെ തേടുന്നു ഫോൺ നമ്പർ അതല്ലണ്ടാ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട് എത്ര 911 അല്ലേ അതാണ് അയ്യോ ഇട്ടല്ലേ അല്ല വേണ്ട അങ്ങനെ ഇപ്പോ ചേരണ അറിയണ്ട അതാണ് അല്ലാ ഇത് നമ്മുടെ തങ്കപ്പൻ ചേട്ടന്റെ ഫോണല്ലേ നമ്മൾ മൈൻഡ്യാത പോുന്ന ആളാണല്ലോ പെള്ളിച്ചാളല്ല വന്നത് വരവിൻ്റെ ഉദ്ദേശ്യം നീ അതോ നീ അതോ ആ മാലയെടുത്ത് ഇങ്ങനേക്ക്

അയ്യോ അതല്ല ഒരു ഒരു രസത്തിനങ്ങോട്ടും അങ്ങോട്ടും പോയപ്പോ വന്നപ്പോഴേ ഈ പരിചയം പുതുക്കാലോക്കാ പരിചയം പുതുക്കല്ലേ എത്ര നാളെയും നമ്മളെ വിളിക്കണ്ടിട്ട് അല്ലെ കഴിഞ്ഞ ആഴ്ച ഞാനിവിള് നീ നീ നീനുമ്പ് ഇവിടെ കണ്ടിട്ടില്ലേ പിന്നെ ആരാണെന്ന് നിനക്ക് അറിയാമോ ഏലായി മോൻ ഇനു മുമ്പ് കണ്ടിട്ടില്ലേ നീ ചേട്ടൻ എന്നാൽ ഇങ്ങനെയൊക്കെ പറഞ്ഞത് കഴിഞ്ഞ ആഴ്ചയും ഞാനും ഭാര്യയും കൂടി അവിടെ കൂടെ നടന്നുവരുമ്പോ നീ ആ ജംഗ്ഷനിൽ നോക്കി വായിട്ട് നോക്കപ്പെട്ടില്ല ഞാൻ ആ സമയത്ത് ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്ന നീ ക്ലാസ് വെച്ച ക്ലാസ് എടുത്തല്ല ഞാൻ ചോദിക്കുന്നത് ചേട്ടാ ക്ലാസ് വെച്ച് എനിക്ക് കാണാൻ പറ്റില്ല നീ എന്നോട് മിണ്ടാറില്ല പിന്നെ എന്താ ഇപ്പോൾ പരിചയം അയ്യോ അത് ചേട്ടാ ഉദ്ദേശിച്ചല്ല നീ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം നന്നായിട്ടറിയാം അത് തോടി ഞാൻ പറഞ്ഞത് മധുര ഇരിക്കുന്നടുത്ത് ഉറുമ്പ് വരും അറിയാമോ പിന്നെ ആരാണ് എന്താണെന്ന് നിനക്ക് അറിയാം ചേട്ടൻ ഞാൻ ദുബായിന്ന് വന്നപ്പോ മുതലുള്ള ആഗ്രഹമാണ് ചേട്ടൻ എന്തെങ്കിലും തരണോന്നുള്ളത് എന്റെ മോനെ നീ എന്ന് ദുബായിന്ന് വന്ന നാലഞ്ചു കൊല്ലോ ഇല്ല നീ ദുബായി നിങ്ങളുടെ ഇറങ്ങിട്ട് അന്ന് തരാത്ത സാധനം നിനക്ക് ഇപ്പൊ കൊണ്ടുപോയി എന്തിനാണ് ചേട്ടൻ എന്നെ എന്തോ എന്നെന്തോ തെറ്റിദ്ധരിച്ചിരിക്കേഹപരമായി നമ്മളെല്ലാ മനുഷ്യരും എത്രയല്ലേ അല്ലേ മനുഷ്യരാണ് ഇന്നല്ലെങ്കിൽ നാളെ നാളെ അല്ലെ മറ്റൊന്നാളെ അതെ വിളിച്ചു വീട്ടുകാരനാ കടീ മനുഷ്യൻ ഞാൻ ഞാൻ ഈച്ചയൊന്നും വേണ്ട നീ അവരോട് വൈറ്റ് വേറെ ഇങ്ങനെയൊക്കെ പറഞ്ഞത് ചേട്ടനെന്തോ ഒരു മനുഷ്യന്മാരെ കാണാത്ത രീതിയിൽ മനുഷ്യനെ ഞാൻ കണ്ടിട്ടുണ്ട് മനുഷ്യന്മാരോട് ഞാൻ മിണ്ടാറുണ്ട് നീ എന്റെ പരിസരവട്ടത്ത് താമസിക്കുന്ന കൊറേ വർഷങ്ങളായി അപ്പഴും കാണിക്കാതെ സൗഹൃദമൊക്കെ ഈ ഈ ഇടക്ക് കാണിച്ചു തുടങ്ങി ഞാൻ അത് എന്താ സംഭവം നീ ഇങ്ങോട്ട് വരണ്ട എന്താ കാര്യം എന്താണ് എന്താ ഇത്ര പറയാനുള്ളത് എന്താണ് അതല്ല ഈ പറമ്പ് കൊടുക്കണെന്ന് പറമ്പ് കൊടുക്കണില്ല പറമ്പ് വിൽക്കാൻ ആഗ്രഹിക്കളീ പറമ്പിക്കണം തന്നെ ഞാൻ രാവുള്ളൂ പറമ്പ് വിൽ മറ്റേ പാട്ടത്തിന് കൊടുക്കണ്ട പാട്ടിനും ഡാൻസിനും ഒന്നിനും കൊടുക്കണില്ല എന്താ നിന്റെ ഉദ്ദേശം ഞാൻ ഈ കുറച്ച് കപ്പ കപ്പ ഇവിടെ ഇട്ട് എനിക്ക് കപ്പ കപ്പ വേണ്ട ഞാൻ വെറുതെ നിന്റെ കപ്പ നട്ട് കളിക്കാൻ പറ്റിയ ഗ്രൗണ്ട് അല്ല ഇത് അത് വേറെ ഗ്രൗണ്ട് നിന്റെ അച്ഛനുണ്ടാക്കിട്ടുണ്ട് ഇത് ഞാൻ എന്റെ ഭാര്യയ്ക്ക് എന്റെ മക്കൾക്കും താമസിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കി വെച്ചേക്കേണ്ട ഭൂമിയും കെട്ടും ഇവിടെ ഒന്നും കാണിക്കാത്ത ഒരു സ്നേഹം പുതിയതായിട്ട് നീ നിന്റെ അടുത്തോ ഇട്ട് ഇവിടെ ഇട്ട് കൃഷി വേണ്ട ഞാൻ കൊണ്ടുവന്ന കൃഷി നിന്റെ അടുത്ത് തന്നെ വെച്ചോ കൊണ്ടുവന്ന സാധനം കൊണ്ടുവന്നു കൊണ്ടുവന്നു പോലെ ഉണ്ടായി അത് മേടിക്കാൻ ഇവിടെ ആളില്ല പ്രശ്നം വെച്ചെന്ന് പറഞ്ഞതാണ് പ്രശ്നം പ്രശ്നം ഉണ്ടാക്കിട്ടൊന്നുമില്ല എന്റെ പറമ്പിൽ നിധി ഉണ്ടെന്നും അത് എന്റേതാണെന്നും അതെനിക്ക് കിട്ടുമെന്നും ജോൽസ്യം പറഞ്ഞു അയ്യോ ഞാനിത് അറിഞ്ഞിട്ടത് എനിക്ക് മിണ്ടാത്ത എത്രയോ ആൾക്കാര് എന്റെ തന്തക്കും തള്ളക്കും നീ ആ മതലയിൽ എന്നെ കുറിച്ച് എഴുതി വെച്ച ചേട്ടൻ എനിക്ക് എഴുതാനും വായിക്കാനൊക്കെ എഴുതാനും വായിക്കാനും അറിയില്ലെങ്കിൽ നീ എടുത്തുമായി അറിയാവുന്ന കൊണ്ട് എടുപ്പിക്കാൻ അറിഞ്ഞോ എനിക്ക് അയ്യോ എഴുതാ മർദ്ദൻ എന്താ ഇവിടെ നീ അപ്പ തന്നെ പറഞ്ഞത് നിന്റെ വൈന്ദ നീ എന്തിനാ വന്ന എനിക്കറിയാം എന്റെ പരമ്പര നീതി മോചിച്ചിട്ടല്ലേ നീക്കം വന്നത് ണേ കഴുകിട്ടേക്കണേ ഇവിടെ മതി അതല്ലേ ടൈസ് ഒന്നിരിക്കട്ടെ ഞാൻ പറയട്ടെ വേറെന്തല്ല ചേട്ടൻ എന്നെ അങ്ങനെ കാണരുത് ചെറുപ്പത്തിന് ചേട്ടൻ മനസ്സിലാക്കണ് ചേട്ടനായിരുന്നു ഞങ്ങളുടെ ക്ലബിലെ ഏറ്റവും മൂത്ത ആള് അറിയാലോ ചേട്ടൻ ബോൾ എറിയുന്ന സമയത്ത് അതിൽ ഞാൻ പന്തറിഞ്ഞു തരുമ്പോ ചേട്ടനടിക്കണത് ചേട്ടന് ഓർമ്മയുണ്ടാ ചേട്ടൻ ഇങ്ങനെ ക്രിക്കറ്റ് കളിക്കാൻ നേരത്തെ ഇങ്ങനെ അറിയണത് ഇങ്ങനെ ഇങ്ങനെ ഈ നിധി ഉണ്ടെന്ന് പറഞ്ഞല്ലേ ഏത് അല്ലേ പറമ്പിലുണ്ട് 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 പറഞ്ഞു അതെ കാണിച്ചു അറിയുകയും ചെയ്ത് അറിഞ്ഞത് മുതലേ നാട്ടുകാരൊക്കെ വരവും പോക്കും വിശേഷം പക്ഷെ ക്രിക്കറ്റുകൾ എനിക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ അത്ര വർഷത്തെ ക്രിക്കറ്റുകൾ സത്യമായിട്ട് ഞാൻ ദുബായിൽ ഇരിക്കുമ്പോൾ ഓർക്കും അതായത് ചേട്ടൻ ബാറ്റ് ചെയ്യണതും ഞാൻ ഇങ്ങനെ എറിയാനായിട്ട് എന്നെ ഓടിയിട്ട് കഥപ്പിക്കലെ എനിക്ക് സുഖമില്ലാത്ത നമ്മളെ ഇവിടെ എവിടെയാണ് ക്രിക്കറ്റ് കളിച്ചപ്പോ കമ്പ് കുത്തിയത് എവിടെയാണിവിടെ എവിടെയാണോ ഇവിടെയാണ് ഇവിടെയാണ് ഇവിടെ അല്ല ഇവിടെ ഇല്ല ഇല്ല ഇവിടെയാണ് ഇവിടെ ഊത്തിട ഈ ക്രിക്കറ്റ് ഊത്തണ അതോ പറമ്പ് കളക്കണം അല്ല ഈ സൂക്കിടക്ക് എനിക്ക് മനസ്സിലായി നമ്മള് അല്ലേ അയ്യ ഞാൻ നിധി നോക്കണല്ല അല്ലെനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായി പറമ്പ് മുഴുവൻ ഇട്ട് എന്നെ ഓടിക്കേണ്ട ഒരു ആവശ്യവും ആ സ്ഥലം ഏതാടുന്ന എനിക്കറിയാം ചേർന്ന അങ്ങനെ പറഞ്ഞു ഇട്ട് വരുന്നത് കായും കാലിയും കളയല്ലേ മോനെ എന്താ നിന്റെ സൂക്കേട് എന്താ അല്ലെ നമ്മള് ഈ പറമ്പില് ചേട്ടാ ഞാൻ കേസ് മറന്നുപോയി ഏത് കേസ് അല്ല ഒരു നാലു മാസം വെട്ടണ കാര്യം അത് ഞാൻ ഇപ്പോഴാണ് അല്ല തെങ് വെട്ടാൻ നീ മമ്മട്ടിയായിട്ട് മമ്മൂട്ടിയെ പോലെ കാര്യം മമ്മട്ടി വേണമല്ല നീ പറഞ്ഞു വെട്ടാൻ പറ്റില്ല അറിയില്ല എന്ന് പറഞ്ഞു എല്ലാവർക്കും ഉറക്കം പോയ ഈ കഴിഞ്ഞ ദിവസമാണെന്ന് ഞാൻ അറിഞ്ഞു അങ്ങനെ നമ്മുടെ പരിസരവാസികൾക്ക് മൊത്തം ഉറക്കം പോയിരിക്കുന്നു പക്ഷെ ഒരു വാക്ക് പറഞ്ഞ വാക്ക് വേണ്ട ചെയ്യേണ്ടി ഇപ്പൊ തെങ്ങ് വെട്ടണ്ടാന്ന് ഇപ്പൊ തെങ് വെട്ടണ്ടേ ഇതല്ലാത്ത ഒരുത്തും സംഭവം പറമ്പ് എന്തിനാ കളക്കണെന്ന് എനിക്ക് മനസ്സിലായി സംഗതി എനിക്ക് ഇവിടെ തങ്ങിട്ട് ഇന്നലെ മുതലല്ലേ നിനക്കി സൂക്കൾ തുടങ്ങിയു ഇല്ലേ അപ്പൊ നീ എന്നോട് പറഞ്ഞ എന്താണ് എടാടാ പറഞ്ഞത് നീ ശരിക്കും പറഞ്ഞ മരം വെട്ടാൻ വന്നാ പറമ്പ് കളക്കാൻ വന്നാന്ന് തെങ്ങിന്റെ ചോട്ടിലും ചിലപ്പോ തേങ്ങയല്ല മറ്റത് ജ്യോത്സ്യം പറഞ്ഞ സാധനം കാണും പറമ്പിൽ പറമ്പിന്ന് കിട്ടിക്കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല സമ്മതിക്കൂല അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്റെ ഒപ്പം ക്രിക്കറ്റ് കളിച്ചാൽ പറഞ്ഞു അവിടെ കിടന്ന് കളക്ക ഞാൻ തെങ്ങ് മറിക്കണ്ട തെങ്ങല്ല മറിക്കേണ്ടത് മറിക്കേണ്ട തെങ്ങ് ഞാൻ കാണിച്ചേരാം പറമ്പിട്ട് കാര്യമില്ല നീ പറമ്പ് കളക്കാൻ നടക്കട്ടെ നടക്കട്ടെ വീട്ടിൽ പണിയെടുക്കാത്തവന്മാരാ എന്റെ വീട്ടിൽ ഒന്ന് പണിയെടുക്ക എന്താ ആ ഉദ്ദേശിക്കറിയാം ആൾക്കാർ നമസ്കാരം സാർ ആ നിങ്ങളാണോ ഈ വീടിൻ്റെ അവസ്ഥ ഞാനാണോ ആ പേരെന്താ പ്രഭാകരൻ പ്രഭാകരൻ നിങ്ങളുടെ വീട്ടിൽ ഒരു നിധി കണ്ട നിങ്ങൾ ആദ്യം ആരെയാണ് അറിയിക്കേണ്ടത് ഞാൻ വൈഫിനെ അറിയിച്ചു പിന്നെ അവളെ ബന്ധുക്കളെ അറിയിച്ചു ഇപ്പൊ ഞങ്ങൾ മതിൽ കെട്ടിയിട്ട് സെക്യൂരിറ്റി മതില് ആദ്യം ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കണം അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനെ അറിയിക്കണം പോലീസ് അറിയിക്കാൻ സാറേ ഞാൻ ഇവരുടെ കാര്യം ഒന്ന് പറയണം പണിക്കാരെ വെച്ച് കളിപ്പിക്കാണോ പണിക്കാരല്ല ഇത് അയൽമുഖക്കാരാണ് ഇവര് നിധി ഉണ്ടെന്ന് അറിഞ്ഞിട്ട് എന്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് പിന്നെ ഇതൊന്നും ശരിയാവില്ല ഇതൊന്നും ശരിയാവില്ല ശരിയാവില്ല ഇതെല്ലാം നോക്കിട്ട് ആദ്യം ആദ്യം നിധി ഞാൻ കണ്ടത് ഈ ഏരിയയിലാണ് ഇങ്ങനെ അതാണ് അടുത്ത് പറയാൻ പറ്റില്ല പോയി പോങ്കി വന്നിട്ട് ഇപ്പുറത്ത് ഇവിടെ കണ്ടെന്ന് പറഞ്ഞു ഈ ഏരിയയിൽ മക്കളിവിടെ മൂന്ന് സ്ഥലത്ത് കണ്ടെന്ന് പറഞ്ഞു അത് എവിടെയൊന്നും പറഞ്ഞിട്ടില്ല മൊത്തം നോക്കേണ്ടി വരും മമ്മൂട്ടി അറസ്റ്റ് ചെയ്യും പോലെ ഞങ്ങൾക്ക് വീട്ടുകാരണം അതൊക്കെ ഗവൺമെന്റ് തീരുമാനിക്കും ഹേ പൊയ്ക്കോളൂ സാറേ നമ്മളിപ്പൊ ബാധ്യതയും കാര്യങ്ങളും ആ ഞങ്ങള് നോക്കുക മോള് പഠിച്ച് നിങ്ങൾ ഞങ്ങൾ നോക്കുകയാണെന്ന് പറഞ്ഞില്ലേ എല്ലാം ഞങ്ങൾ പറ്റുട്ടാ കൊറച്ചെങ്കിലും Jadi, agak.

നീ ആ സാർമാർക്ക് ഇച്ചിരി വെള്ളം കൊടുക്കും അവർക്ക് പരിചയമില്ലാത്ത പണിയാണ് ഞാൻ പറഞ്ഞു സാറിനോട് എന്റെ പറമ്പിൽ നിധി ഉണ്ടെന്ന് എന്റെ പൊന്നി സാറേ എന്റെ പറമ്പിൽ നിധി ഇല്ല പറമ്പൊന്നും കിളക്കാൻ വേണ്ടി ഒന്നര മാസം ഉണ്ട് ഒരാളെ ഒരാളന്വേഷി നടക്കണത് പത്രത്തിൽ കൊടുത്ത് ഈ കേബിൾ ടിവിയിൽ എഴുതി കാണിപ്പിച്ചു ഒരണ്ണ ഈ പറമ്പിലേക്ക് വന്നില്ല ഇപ്പൊ നിധി ഉണ്ടെന്ന് പറഞ്ഞപ്പ എവിടെന്നൊക്കെയാണ് ആൾക്കാർ വന്ന് കിളച്ചിട്ട് പോണേന്ന് അറിയില്ല കൂട്ടു